ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിൽ തുടരെ ഹിറ്റുകൾ അടിച്ചു വരികയാണ് നടനും സംവിധായകനുമായ BasilJoseph. ബേസിൽ സംവിധാനം ചെയ്ത സിനിമകളിലെ നായകന്മാർ പലരും ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും അയാൾ അഭിനയിച്ച സിനിമകളിലെല്ലാം അയാൾ സാധാരണക്കാരായ കഥാപാത്രങ്ങളായാണ് എത്തിയത്. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച് അഭിനയിച്ച് നായക നിരയിലേക്ക് ഉയർന്നപ്പോൾ അയാൾ അഭിനയിച്ച സിനിമകളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റോടെ ഹിറ്റടിച്ചു. ഇപ്പോൾ ബേസിൽ നസ്രിയ കോംബോ ആദ്യമായി ഒന്നിച്ച സൂക്ഷ്മദർശിനിയും പ്രേക്ഷകരുടെ പ്രിയം നേടി സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ബേസിലിൻ്റെ ആദ്യ അൻപത് കോടി നേട്ടം എം സി സംവിധാനം ചെയ്ത എം സൂക്ഷ്മദർശിനിയിലൂടെ ആകുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ഒന്നുകിൽ മകൻ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അയലത്തെ യുവാവ്, അങ്ങനെ അങ്ങനെ ഓരോ സിനിമകളിലും തുടർന്ന് വന്ന പരിപാടിയൊന്ന് അടിമുടി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് ബേസിൽ സൂക്ഷ്മദർശിനിയിൽ. ചിത്രത്തിൽ ഒരു സ്നേഹനിധിയായ മകൻ്റെ വേഷത്തിലാണെങ്കിലും ആ മകൻ ആളൊരു ചില്ലറക്കാരനല്ല. സൂക്ഷ്മദർശിനിയിലൂടെ ബേസിൽ പ്രേക്ഷകരേവരെയും ഞെട്ടിച്ചിരിക്കുകയുമാണ്. ബേസിൽ ഇതുവരെ ചെയ്തതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ചിത്രത്തിലെ മാനുവൽ എന്ന കഥാപാത്രം. മാനുവലിനെ ബേസിൽ സ്വതസിദ്ധമായ രീതിയിൽ മികച്ചതായി മാറ്റിയിരിക്കുകയാണ്. അയാളുടെ ഓരോ ചലനങ്ങളിൽ പോലും വാക്കുകളിലും നോക്കുകളിലും മാനറിസങ്ങളിലും വരെ മാനുവലായി ബേസിൽ മാറി ജീവിക്കുകയായിരുന്നു. പ്രേക്ഷകരും ഈ മാറ്റം ഏറ്റെടുത്തുവെന്നാണ് തിയേറ്ററുകളിൽ നിന്നുള്ള പ്രതികരണം.